നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ അവസാനഘട്ട തെളിവെടുപ്പിനായി പോലീസ്. പ്രതി അഫാനുമായി അവസാനഘട്ട തെളിവെടുപ്പിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. അഫാനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകുന്നതിനുള്ള അപേക്ഷ സമർപ്പിച്ചിരുന്നു. നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഈ അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിനുള്ള അപേക്ഷ വെഞ്ഞാറമൂട് പോലീസ് നൽകിയത്. എന്തായാലും ഇന്ന് കോടതി ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കും. കോടതി വിധി എന്തായാലും കസ്റ്റഡിയിൽ വിടുക എന്ന് തന്നെയായിരിക്കും എന്ന് തന്നെയാണ് നിഗമനം. വെഞ്ഞാറമൂട് പോലീസാണ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിക്കുക. ഇനി അഫാനെ കസ്റ്റഡിയിൽ കിട്ടുന്നതിന് ഇന്നലെയായിരുന്നു Venjaramoodu S H O R P Anoop Krishna Nedumangad കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചത്. അഫാന്റെ സഹോദരൻ അക്സാൻ, ഫർസാന എന്നിവരുടെ കൊലപാതകങ്ങൾ, ഷെമിയെ ആക്രമിച്ചതിനെക്കുറിച്ചുള്ള അന്വേഷണവും എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. പാങ്ങോട്, പുല്ലമ്പാറ, എസ് എൻ പുരം എന്നിവിടങ്ങളിൽ നടത്തിയ മൂന്ന് കൊലപാതകങ്ങളുടെ തെളിവെടുപ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയായിരുന്നു. എല്ലാവരുടെയും മൊഴികളിൽ പൊരുത്തക്കേടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പാങ്ങോട് പോലീസാണ് ആദ്യം അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. അതായത് പിതൃമാതാവ് സൽമ ബീവിയെ Afan കൊലപ്പെടുത്തിയ കേസിലാണ് പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിച്ച് ചോദ്യം ചെയ്ത് മാത്രമല്ല തെളിവെടുപ്പ് നടത്തിയത്. രണ്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് പാങ്ങോട് പോലീസിനായിട്ട് വിട്ടു നൽകിയത്. അമ്മുമ്മ സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു അഫാനെ നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. ഈ മാസം എട്ട് വരെയായിരുന്നു ഈ കേസിൽ അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തത്. തുടർന്ന് അഫാനെ കൂടുതൽ ചോദ്യം ചെയ്തു. പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു കൂടുതൽ ചോദ്യം ചെയ്യുകയും പിന്നീട് ചോദ്യം ചെയ്തതിനു ശേഷം തെളിവെടുപ്പിനായി സൽമാ ബീവിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കനത്ത പോലീസ് സുരക്ഷയിൽ ആയിരുന്നു അഫാനെ തെളിവെടുപ്പിനായി കൊണ്ടുപോയത്. ഈ ജനങ്ങളൊക്കെ അഫാനെ കാണാനായി തടിച്ചുകൂടിയിരുന്നു. പിന്നീട് രണ്ടാമത് അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ അപേക്ഷ നൽകിയത് കിളിമാനൂർ പോലീസായിരുന്നു. അതായത് പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫിനെയും അദ്ദേഹത്തിന്റെ ഭാര്യ സജിത ബീവിയെയും കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ അപേക്ഷ നൽകി. കിളിമാനൂർ പോലീസിനും അഫാനെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരുന്നു. അഫാനെ ചോദ്യം ചെയ്തിരുന്നു. മാത്രമല്ല തെളിവെടുപ്പ് നടത്തിയിരുന്നു. അബ്ദുൾ ലത്തീഫിന്റെ എസ് എൻ പുരം വീട്ടിലെത്തിച്ചായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിൽ നിർവികാരനായി യാതൊരു ഭാവമാറ്റവുമില്ലാതെ കൂസലില്ലാതെ കാര്യങ്ങൾ ഒന്നൊന്നായി വിവരിക്കുന്ന അഫാനെ കേരളം കണ്ടതാണ്. ഇനി എന്തായാലും വെഞ്ഞാറമൂട് പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. അതായത് ഈ ഫർസാനെയും അതുപോലെ തന്നെ അക്സാനെയും, അതായത് അനിയനെയും കൊലപ്പെടുത്തിയ കേസിലാണ് വെഞ്ഞാറമൂട് പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നത്. മാത്രമല്ല മാതാവ് ഷെമിയെ ആക്രമിച്ചതും ഇതേ വീട്ടിൽ വെച്ച് തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലും ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് തെളിവെടുപ്പ് നടത്തുക. ഈ ഒരു വീട്ടിലാണ്, അതായത് ഉമ്മയെ ആക്രമിക്കുന്നതും ഫർസാനയെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുന്നതും മാത്രമല്ല അനിയനെ കൊലപ്പെടുത്തുന്നതും ആ വീട്ടിൽ വെച്ചാണ്, പെരുമലയിലുള്ള വീട്ടിൽ വെച്ചാണ്. അപ്പോൾ ഇനിയുള്ള ചോദ്യം ചെയ്യലിൽ ഒരുപാട് വിവരങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും പെട്ടെന്നൊരു പ്രകോപനം, അതായത് മാതാവിനെ ആക്രമിക്കാനുള്ള ഒരു പ്രകോപനം എന്തൊക്കെയാണ്, ഫർസാനെ വിളിച്ചു വരുത്തി Afan ഒരുപാട് കാര്യങ്ങൾ, അതായത് ഫർസാന മാല ചോദിച്ചതാണ് പ്രതികാരമായി മാറിയത് എന്നൊക്കെ Afan പറയുന്നുണ്ടെങ്കിൽ പോലും കൂടുതൽ ചോദ്യം ചെയ്യലിൽ മാത്രമേ എന്തൊക്കെയാണ് Afan ഒളിപ്പിക്കുന്നത്, ഇനിയും എന്തെങ്കിലുമൊക്കെ സത്യങ്ങൾ പുറത്തേക്ക് വരാനുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും വെഞ്ഞാറമൂട് പോലീസ് ഈ മൂന്ന്, അതായത് ഉമ്മയെ ആക്രമിച്ച കേസിലും ഫർസാനെയും അക്സാനെയും കൊലപ്പെടുത്തിയ കേസിലും ചോദ്യം ചെയ്യും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് കരുതുന്നത്. അതേസമയം പിതാവിന്റെ സഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തിയ കേസിൽ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോലീസ് വിവിധ ഇടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കടം വാങ്ങിയ പണം തിരികെ കിട്ടാൻ നിരന്തരം അധിക്ഷേപിച്ചതുകൊണ്ടാണ് പിതൃ സഹോദരനായ ലത്തീഫിനെയും ഭാര്യയെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത് എന്നായിരുന്നു Afan മൊഴി നൽകിയത്. തെളിവെടുപ്പിനിടെ യാതൊരു കൂസലുമില്ലാതെയാണ് Afan താൻ ചെയ്ത ക്രൂരകൃത്യങ്ങൾ പോലീസിനോട് വിവരിച്ചത്. എൺപതിനായിരം രൂപ ലത്തീഫിൽ നിന്നും കടം വാങ്ങിയിരുന്നു. പണം തിരികെ ചോദിച്ച് ലത്തീഫ് ബുദ്ധിമുട്ടിച്ചു. അച്ഛന്റെ അമ്മയുടെ സ്വർണം വാങ്ങുന്നതിനും തടസ്സം നിന്നു. അതുകൊണ്ടാണ് ലത്തീഫിനെ വകവരുത്തുക എന്നൊരു തീരുമാനത്തിലേക്ക് Afan എത്തിയത്. അമ്മയെ കഴുത്ത് ഞെരിച്ച് നിലത്തിട്ട ശേഷം ആദ്യം അച്ഛന്റെ അമ്മയെ കൊലപ്പെടുത്തി. അതിനുശേഷം ലത്തീഫിന്റെ വീട്ടിലെത്തി. അഫാനെ കണ്ട് സാജിദ അടുക്കളയിലേക്ക് ഓടി. ബാഗിലിരുന്ന ചുറ്റികയെടുത്ത് ഹാളിലെ സെറ്റിയിലിരുന്ന ലത്തീഫിന്റെ തലയിൽ പലവട്ടം അടിച്ചു. ശബ്ദം കേട്ട് ഓടി വന്ന സാജിദയും അടിച്ചു. അടുക്കളയിലേക്ക് ഓടിയ സാജിദയെ പിന്നിൽ ചെന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ലത്തീഫിന്റെ മൊബൈലും കാറിന്റെ താക്കോലും അൻപത് മീറ്റർ അപ്പുറം കാട്ടിലേക്ക് എറിഞ്ഞ ശേഷം വീട്ടിലേക്ക് പോയി. ഈ മൊബൈൽ ഫോൺ അഫാന്റെ സാന്നിധ്യത്തിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല താക്കോലും കണ്ടെത്തിയതും നിർണായകമായി മാറിയിരുന്നു. ബോംബ് സ്ക്വാഡ് അടക്കമുള്ളവരെ എത്തിച്ചായിരുന്നു ലത്തീഫിന്റെ വീടിന് ചുറ്റും ഈ തെളിവെടുപ്പ് നടത്തിയത്. ആക്രമണം തടസ്സപ്പെടുത്തുന്നവരുടെ കണ്ണിലേക്കെറിയാൻ മുളക് പൊടിയും Afan വാങ്ങി വെച്ചിരുന്നു. വീട്ടിലെത്തിച്ചുള്ള പരിശോധനയിലാണ് മുളക് പൊടി പൊതിഞ്ഞത് കണ്ടെത്തിയത്. ആയുധം സൂക്ഷിച്ചിരുന്ന ബാഗിലാണ് മുളക് പൊടിയും ഉണ്ടായിരുന്നത്. കൊലപാതകം തടസ്സപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ കണ്ണിലേക്കെറിയാൻ മുളക് പൊടി അടക്കം കരുതിയാണ് Afan എന്ന പ്രതി കൊലപാതകം നടത്താൻ എത്തിയതെന്നതും ശ്രദ്ധേയം. മാത്രമല്ല, ഈ പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിനിടെ പാങ്ങോട് സൽമാ ബീവിയുടെ വീട്ടിലെത്തിച്ച് ഈ ഒരു തെളിവെടുപ്പൊക്കെ നടത്തുന്നതിനിടെ സൽമാ ബീവിയെ കൊല്ലാനുണ്ടായ കാരണം Afan പറഞ്ഞത് ഇപ്രകാരമാണ്: കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന കിളവി മാല ചോദിച്ചിട്ട് തന്നില്ല, അതുകൊണ്ട് കൊന്നതാണ് എന്നായിരുന്നു Afan യാതൊരു കൂസലുമില്ലാതെ പറഞ്ഞത്. മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിലായിരുന്നു പ്രതിയെ കിട്ടിയത് ഈ കേസിൽ. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയത് എന്തിനെന്ന വിവരം പോലീസിനോട് ആ സമയമാണ് Afan പറഞ്ഞത്. കൊലപാതകത്തിന് ശേഷം മാല ഊരിയെടുത്ത് വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചു. അഫാനുമായി പോലീസ് കൊലപാതകം നടന്ന പാങ്ങോടുള്ള വീട്ടിലും ധനകാര്യ സ്ഥാപനത്തിലുമൊക്കെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. മാത്രമല്ല, ചുറ്റിക വാങ്ങിയ കട, അതുപോലെ തന്നെ മുളക് പൊടി വാങ്ങിയ കട, ബാഗ് വാങ്ങിയ കട, ഇവിടങ്ങളിലൊക്കെ എത്തിച്ച് എലിവിഷം വാങ്ങിയ കട ഇവിടങ്ങളിലൊക്കെ എത്തിച്ച് അഫാനെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. എന്തായാലും ഇവിടങ്ങളിൽ എത്തിച്ച് തന്നെയായിരിക്കാം ഈ ഇനി മൂന്നാം ഘട്ട തെളിവെടുപ്പും, അതായത് അവസാന ഘട്ട തെളിവെടുപ്പും ഇവിടങ്ങളിലൊക്കെ എത്തിച്ചിട്ടായിരിക്കാം നടക്കുക. അതേസമയം മകനെ കാണാൻ ആഗ്രഹമില്ലെന്ന പ്രതികരണവുമായി പിതാവ് റഹീം. Afan കാരണമുണ്ടായ നഷ്ടം വലുതാണ്. ആശുപത്രിയിലായിരുന്ന ഭാര്യ ഷെമിയുടെ ആരോഗ്യനിലയിൽ ആശ്വാസമുണ്ട്. ഷെമിയെ കഴിഞ്ഞ ദിവസം ഡിസ്ചാർജ് ചെയ്തു. ഇളയ മകൻ കൊല്ലപ്പെട്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഐ സിയുവിൽ വെച്ച് ഭാര്യയെ അറിയിച്ചു. വിവരമറിഞ്ഞ് ഷെമി പൊട്ടിക്കരഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞാണ് ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ ബാക്കി മരണങ്ങളെക്കുറിച്ച് പറഞ്ഞത്. അഫാനാണ് അതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ഷെമി പറഞ്ഞു. ഒരു പാറ്റയെ പോലും പേടിയായിരുന്ന അവൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് എല്ലാ ഷെമി ചോദിച്ചത്. പരിക്ക് പറ്റിയത് കട്ടിലിൽ നിന്ന് വീണാണെന്നാണ് ഷെമി ഇപ്പോഴും പറയുന്നതെന്നും റഹീം വെളിപ്പെടുത്തി. സാമ്പത്തിക പ്രതിസന്ധി കാരണം എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് റഹീം. സൗദിയിൽ രണ്ട് ദിവസം ജയിലിൽ കഴിഞ്ഞതിനു ശേഷമാണ് കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാതെ നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നത്. ഇവിടുത്തെ സാമ്പത്തിക ബാധ്യതകളുമുണ്ട്. ഗൾഫിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. മക്കൾക്ക് വേണ്ടിയാണല്ലോ ജീവിക്കുന്നത്. ഇപ്പോൾ അവരില്ല. സൗദിയിൽ പത്ത് ലക്ഷത്തോളം രൂപ ബാധ്യതയുണ്ടായിരുന്നു. നാട്ടിൽ തന്റെ അറിവിൽ പത്ത് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഉള്ളത്. അറുപത് ലക്ഷത്തോളം രൂപയുടെ കടമുണ്ടെന്ന് പറയുന്നതിനെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല. ബാങ്കിൽ ബാധ്യതയുണ്ടായിരുന്നു. അത് കാരണം അവർ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നു. കാലാവധി ഉണ്ടായിരുന്നിട്ടും അസിസ്റ്റന്റ് മാനേജർ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. ജപ്തി ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. ചിട്ടി നടത്തിയതുമായി ബന്ധപ്പെട്ട് ജ്യേഷ്ഠന് എഴുപത്തയ്യായിരം രൂപ ഷെമി കൊടുക്കാനുണ്ടായിരുന്നു. ഉമ്മയുമായി സാമ്പത്തിക ഇടപാടൊന്നും ഉണ്ടായിരുന്നില്ല. ഭാര്യ ഷെമിയും അഫാനും തട്ടത്തുമലയിലെ ബന്ധുവിൽ നിന്ന് പലിശയ്ക്ക് അഞ്ച് ലക്ഷം രൂപയാണ് വാങ്ങിയത്. അഞ്ചര ലക്ഷം രൂപ പലിശ മാത്രമായി തിരികെ നൽകി. പലിശ കൃത്യസമയത്ത് നൽകിയില്ലെങ്കിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുമായിരുന്നു. തട്ടത്തുമലയിലെ രണ്ട് ബന്ധുക്കളെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വിവരങ്ങളാണ്. ഈ കേസിന്റെ ഒരു നാൾ വഴികളിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. എന്തായാലും അഫാനെ കാണണമെന്ന ആഗ്രഹമില്ല എന്ന് തർപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് റഹീം എന്ന പിതാവ്. അവൻ കാരണം ഇളയ മകൻ, ഉമ്മ, ചേട്ടൻ, ചേട്ടന്റെ ഭാര്യ എല്ലാവരെയും തനിക്ക് നഷ്ടമായി. അഫാനോട് ഉമ്മയ്ക്ക് വലിയ സ്നേഹമായിരുന്നു. അവൻ ചെല്ലുമ്പോൾ പണം കൊടുക്കുമായിരുന്നു. എൻ്റെ രണ്ടു മക്കളെയും വലിയ സ്നേഹത്തോടെയാണ് ഉമ്മ വളർത്തിയിരുന്നത്. സംഭവം ഉണ്ടാകുന്നതിന് മുൻപുള്ള ദിവസങ്ങളും അഫാനോട് സംസാരിച്ചിരുന്നു. വസ്തു വിറ്റ് ബാധ്യത തീർക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിന് പലരെയും അവൻ കൊണ്ടുവന്നിരുന്നു. ഫർസാനെ കുറിച്ച് അറിഞ്ഞപ്പോൾ അവനോട് ചോദിച്ചു. ഒന്നുമില്ലെന്നാണ് ആദ്യം പറഞ്ഞത്. ഇഷ്ടമാണെങ്കിൽ എന്തെങ്കിലും വരുമാനമായി കഴിയുമ്പോൾ വിവാഹം നടത്താമെന്നാണ് താൻ പ്രതികരിച്ചത്. ഇളയ മകനാണ് ഫർസാനയുടെ ഫോട്ടോ അയച്ചു തന്നത്. ഫർസാനയുടെ വീട്ടിൽ പോയി മാതാപിതാക്കളെ കാണണമെന്നുണ്ട്. തെറ്റ് ചെയ്തത് എൻ്റെ മകനാണ്. പക്ഷേ അവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാത്തത് കൊണ്ടാണ് പോകാൻ മടിക്കുന്നത്. Afan അഫ്സാനോട് വലിയ സ്നേഹമായിരുന്നു. താൻ ആറു വർഷം കഴിഞ്ഞാണ് മടങ്ങി വരുന്നത്. അതിൻ്റെ കുറവൊന്നും വരുത്താതെയാണ് അഫ്സാനെ നോക്കിയിരുന്നത്. എപ്പോഴും ബൈക്കിൽ കൊണ്ടുപോവുകയും ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും ചെയ്തിരുന്നു. എന്ത് മനസ്സിൽ തോന്നിയിട്ടാണ് Afan ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാൻ കഴിയുന്നില്ല എന്നാണ് റഹീം പ്രതികരിച്ചിരിക്കുന്നത്.
എന്തായാലും റഹീമിൻ്റെ ഒരു പ്രതികരണം ഈ ഒരു സാഹചര്യത്തിൽ വളരെ നിർണായകമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഇനി ഷെമിയുടെ ഒരു മൊഴിയെടുപ്പ് കൂടി വളരെ നിർണായകമായി മാറും. ഷെമിക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും, വെളിപ്പെടുത്താനുണ്ടാകും. പക്ഷേ താൻ കട്ടിലിൽ നിന്ന് തനിക്ക് അപകടം സംഭവിച്ചു എന്ന ഒരു മൊഴി ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഷെമി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തീർച്ചയായിട്ടും ഈ കൂട്ടക്കൊലപാതകങ്ങളുടെ വിവരമൊക്കെ ഷെമി അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി തീർച്ചയായിട്ടും ഷെമിയുടെ ഒരു മൊഴിയെടുക്കൽ എന്നൊരു നീക്കം കൂടി പോലീസ് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചൊക്കെ ഷെമിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്നതും ശ്രദ്ധേയമാണ്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ് അതിക്രൂരമായ കൂട്ടക്കൊലപാതകങ്ങൾ വെഞ്ഞാറമൂട് അരങ്ങേറുന്നത്. Afan എന്ന ഇരുപത്തിമൂന്നുകാരൻ ആദ്യം സ്വന്തം മാതാവിനെ വീടിനുള്ളിൽ ആക്രമിക്കുന്നു. അതിനുശേഷം ഉമ്മ മരിച്ചു എന്ന് കരുതി നേരെ പിതൃമാതാവ് സൽമാ ബീവിയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ വെച്ച് പിതൃമാതാവിനെ ഉപദ്രവിക്കുന്നു, മാല കൈക്കലാക്കുന്നു. ശേഷം അവിടെ നിന്ന് നേരെ പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫിന്റെ വീട്ടിലേക്ക് പോകുന്നു. അബ്ദുൾ ലത്തീഫിനെ കൊലപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യയും കൊലപ്പെടുത്തുന്നു. ശേഷം തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് തൻ്റെ കാമുകിയെ തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് അവളെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷമാണ് സ്വന്തം അനിയനെയും Afan എന്ന പ്രതി അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഈ അതിക്രൂര കൊലപാതകങ്ങൾ ഒരു നാടിനെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യാഘാതങ്ങളൊക്കെ ആ വീട്ടുകാർ അല്ലെങ്കിൽ ഉറ്റവരൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പ്രതിയുമായുള്ള അവസാനഘട്ട തെളിവെടുപ്പ് ഇന്ന് നടക്കും. അതിനുശേഷം എന്താണ് മറ്റു നടപടികൾ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.